എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം പ്രകാശിന്റെ കാല് തല്ലി ഓടിക്കുന്നുണ്ട് ഭാനുമതിയമ്മ. അതിനുശേഷമാണ് കിരണിനോടും കല്യാണിയുടെയും ഈ വിവരങ്ങളൊക്കെ പറയണേ. കിരൺ ഒരു കാര്യം കല്യാണിയോട് പറഞ്ഞു, ഒരു കാരണവശാലും ഇതിന്റെ പേരിൽ ഭാനുമതി അമ്മയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, മുത്തശ്ശില് മുത്തശ്ശി ഇതിന്റെ പേരിൽ ജയിലിൽ പോകാനും പാടില്ല. അതുകൊണ്ട് എന്ത് വേണം എങ്ങനെ വേണമെന്നൊക്കെ നോക്കിയും കണ്ടും നമുക്ക് ചെയ്യണമെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അത് ശരിയാ, നല്ലൊരു കാര്യം തന്നെയാ മുത്തശ്ശി ചെയ്തിരിക്കുന്നത്. നമ്മൾ ആരെങ്കിലും ചെയ്യേണ്ടതായിരുന്നു, മുത്തശ്ശിയായിട്ട് അത് ചെയ്തു. കാരണം സഹിക്ക വയ്യാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനുമാണ് അവസാനം ഭാനുമതിയമ്മ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. ഈ സമയത്ത് പ്രകാശനെ ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റാക്കി ബാലണൻ. പിന്നീട് പ്രകാശൻ ആകപ്പാടെ വേദന കൊണ്ട് പൊളഞ്ഞു കിടക്കണ സമയത്ത് ബാലണൻ ചെന്നിട്ട് പറഞ്ഞു, എന്റെ പ്രകാശ, ഈ വയസ്സനാം കാലത്ത് നിനക്ക് ഇങ്ങനെ ഒരു വിധി ഉണ്ടായല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ പ്രകാശൻ പറഞ്ഞു, എന്റെ അമ്മ തന്നെ എനിക്കിട്ട് ഈ പണി തരുമെന്ന് ഞാൻ പ്രതീക്ഷയില്ല എന്ന് പറയണം. എടാ പ്രകാശ, നിന്റെ അമ്മയെന്ന് പറഞ്ഞാല് എനിക്ക് നന്നായിട്ടറിയാം അവരെ. കാരണം നിങ്ങളുടെ എല്ലാ കൊള്ളരുതായ്മയ്ക്കും നിന്റെ നിന്റെ മകന്റെ കൊള്ളരുതായ്മയ്ക്കെല്ലാം കൂട്ടുന്നല്ലേ അവര്. പക്ഷെ ഇപ്പൊ അവര് മാറണമെങ്കിലോ അതിന് തക്കതായ കാരണമുണ്ട്. അവർക്ക് തോന്നി ഇനി നിന്റെ ഒന്നും കൂടെ നിന്നിട്ട് കാര്യമില്ല, അത് മാത്രമല്ല ചെയ്യുന്നെല്ലാം കൊള്ളരുതായ്മയെന്ന്. ആൺമക്കളെ മാത്രം സ്നേഹിക്കാനായിട്ടാ നിന്റെ അമ്മ നിന്നെ പഠിപ്പിച്ചത്. അതുപോലെ തന്നെ നീയും അതുപോലെ തന്നെ ചെയ്തോണ്ടിരുന്നത്. നിന്റെ പെൺമക്കളെ നീ തള്ളിക്കളഞ്ഞു. പക്ഷേങ്കില് ഏ നിനക്കൊരാപത്ത് വന്ന സമയത്തൊക്കെ നിന്റെ പെൺമക്കളെ നിന്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ ആ അമ്മയ്ക്ക് തോന്നി പെൺമക്കളെയാണ് സ്നേഹിക്കണ്ടേ. ഏ കാരണം കണ്ടില്ലേ, ഒരാൺമകനെ സ്നേഹിച്ചതിനുള്ള കൂലി കിട്ടിയിരിക്കുന്ന കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പം പ്രകാശം പറഞ്ഞു, ബാലണ്ണൻ എന്താ ചങ്കി കുത്തി രസിക്കുവാണോന്ന് ചോദിക്കുകയാണ്. അതേ, ഉള്ളത് പറയുമ്പോ നീ എന്നോട് ദേഷ്യപ്പെട്ട് കാര്യമില്ല. നിന്നോട് പല വട്ടം ഞാൻ മുമ്പ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എടാ, ഇനിയെങ്കിലും മര്യാദയ്ക്ക് നടക്കാനായിട്ട്. നീ അത് കേട്ടോ, കല്യാണി ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ് നടന്നല്ലേ, അവസാനം എന്തായി തീർന്നു? സ്വന്തം പെറ്റ തള്ള തന്നെ നിനക്കിട്ട് പണി തന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഇനി അടങ്ങി ഒതുങ്ങി ഇരുന്നില്ലെങ്കിൽ ഇതിനപ്പുറമായിരിക്കും നിനക്ക് കിട്ടാൻ പോകുന്നതെന്ന് പറയണം. പ്രകാശം പറഞ്ഞു, എന്നാലും അമ്മ എനിക്കിട്ട് ഈ പണി തരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല ബാലണ്ണ. അമ്മ എന്നോട് സ്നേഹം ഭാവിച്ച് എൻ്റെ അടുത്ത് കൂടിയപ്പം ഞാൻ വിചാരിച്ചോണ്ടിരുന്നേ അമ്മയ്ക്ക് എന്നോട് സ്നേഹമായിരിക്കും, പണ്ടത്തെ പോലെയൊന്നും ആയിരിക്കില്ല, ഇനിയിപ്പൊ സ്നേഹത്തോടെ കഴിയാനായിരിക്കും അമ്മ വന്നേന്ന്. പക്ഷെ ഇങ്ങനെ ഒരു ചതി ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പറയാ. ഇതാ പറയണത്, എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തക്ക ശിക്ഷ നമുക്ക് കിട്ടുമെന്ന്. ഇപ്പൊ കണ്ടില്ലേ, നിന്നെ ഈ അവസ്ഥയിലാക്കിയിട്ടില്ലേ. ഇനിയിപ്പൊ നീ ജീവനോടെ തിരിച്ച് വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോ ബാക്കി എന്താണോ നിനക്ക് കിട്ടാൻ പോണെന്ന് പറയാൻ പറ്റില്ലെന്ന് പറയണം. ഇനി ഒരാരുടെയും ആശ്രയം വേണ്ടേ? ഒരു മകനുള്ളതാണെങ്കിലോ അത് ജയിലിൽ കിടക്കുന്നു. ഇനി നിന്റെ അമ്മയുടെ ആശ്രയം തന്നെ നിനക്ക് വേണ്ടി വരും, എഴുന്നേറ്റൊന്ന് നടക്കണമെങ്കിലോ ഒരു നേരത്തെ ആഹാരം കഴിക്കണമെങ്കിലും. അവർ നോയിക്കഴിഞ്ഞപ്പോ കാലും കൈയും തല്ലി ഒടിച്ചിട്ടാണല്ലോ നിനക്ക് ചെലവിന് കൊണ്ടുത്തരാൻ തെണ്ടിയിട്ടാണല്ലോ അവര് കൊണ്ടുത്തരും. കാരണം നീ എഴുന്നേറ്റ് നടന്ന കല്യാണി ഇല്ലാതാക്കാൻ ശ്രമിക്കത്തില്ലോ, അതായിരിക്കും ആ അമ്മയുടെ മനസ്സ് നിറയെ ഉണ്ടായിരിക്കുന്നത്. ഇനിയെങ്കിലും നീ പഠിക്ക് പ്രകാശ എന്നൊക്കെ ബാലണ്ണൻ പറയാണ്. പ്രകാശനത് ഒട്ടും അങ്ങോട്ട് ദഹിക്കുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് കല്യാണിയും കിരണും കൂടെ കാർത്തികനെ കാണാനായിട്ട് വരുന്നുണ്ട്. അങ്ങനെ കാർത്തികനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനുമാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്. അവിടെ പ്രകാശനെ തല്ലി ഒതുക്കി ഇട്ടിട്ടുണ്ട്, കാല് അടിച്ചൊടിച്ചിട്ടുണ്ടെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ കാർത്തിക പറഞ്ഞു, അവരുടെ മകൻ കാരണം എനിക്കിട്ട് കിട്ടിയ പണിയത്, ഒരിക്കലും ഞാനത് മറക്കില്ല. ശരിക്കും പറഞ്ഞാല് കിരണും കല്യാണി ആ സമയത്ത് അവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ എന്തായി തീർന്നേന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മ പറഞ്ഞു, മോളെ ഇനിയിപ്പം നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ടെന്ന് പറയണം. അതേമേ, ഞാൻ ശരിക്കും വേദന അനുഭവിച്ച ആ സമയത്ത് മരണത്തെ മുഖാമുഖം കണ്ട സമയമായിരുന്നു. അന്നേ ഞാൻ മനസ്സിൽ ഓങ്ങി വെച്ച, എന്നിട്ട് പോലും സ്വന്തം അച്ഛനെന്ന് പറയുന്ന അയാള് ഒന്ന് കാണാൻ വരുക, അല്ലെങ്കിൽ മോൻ ചെയ്ത തെറ്റാന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്കൊന്നും വരുക പോലും ചെയ്തില്ല. ഇനി എന്നെ അല്ലെങ്കിൽ കല്യാണിനെ ഇല്ലാതാക്കാനായിട്ട് അയാൾ ശ്രമിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേം കിരൺ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ഒരുത്തൻ നടുവ് തളർന്ന് കിടപ്പുണ്ടല്ലോ, എൻ്റെ അമ്മാവൻ രാഹുല്, അയാള് നടുവ് തളർന്ന് കിടക്കുന്നോണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ അയാളെ ചട്ടം കെട്ടി ഇനിയിപ്പോ അയാളായിരിക്കും നമ്മൾക്കെതിരെ തിരിയാൻ പോകുന്നത്. ഇനിയിപ്പോ എന്താണ്, ശത്രുക്കളെല്ലാം ഏതെങ്കിലും രീതിയിൽ ഒതുങ്ങിയ മട്ടയാണ്. ഗംഗാപ്രസാദും വിക്രം ആണെങ്കിലും ആ വിധത്തിൽ ജയിലിൽ കിടക്കുന്നു. പിന്നെ ഈ പറയുന്ന എൻ്റെ അമ്മായിയച്ഛന് അങ്ങേരും അവിടെ കിടക്കുന്നു. പിന്നെ ഉള്ള രാഹുലാണ്. രാഹുലിനെ എഴുന്നേക്കാൻ വയ്യാതെ കിടക്കുമല്ലേ, അതുകൊണ്ട് തൽക്കാലത്തേക്ക് പേടിക്കണ്ടെന്ന് പറയണേ. ഇത് കേട്ട് ഞാൻ ലക്ഷ്മിയമ്മ പറഞ്ഞു, പറയാൻ പറ്റില്ല, നീ പറയുന്ന ഗംഗാപ്രസാദിനൊക്കെ പുറത്ത് കൂട്ടാളികളുണ്ടോന്ന്, അങ്ങനെയാണെങ്കിൽ അവനൊന്നും വെറുതെ ഇരിക്കില്ല, ഇല്ലാതാക്കാൻ തന്നെ ശ്രമിക്കും എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, ഇനിയിപ്പൊ എന്തൊക്കെ ചെന്ന് പറഞ്ഞാലും എന്തൊക്കെ കാണിക്കാൻ വന്നിട്ടും കാര്യമില്ല. അവന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇനി അവൻ പുറത്ത് ചാടുവാണെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കില്ല എന്നൊക്കെ അവരോട് പറയണം. പിന്നീട് കാർത്തിക പറഞ്ഞു, എനിക്ക് അയാളെ ഒന്ന് കാണണം, ആ പ്രകാശൻ എന്ന് പറയുന്ന ദുഷ്ടനെ. അയാളല്ലേ ആ മകനെ അങ്ങനെ വളർത്തി ഇത്ര ദുഷ്ടത്തരം പറഞ്ഞു പഠിപ്പിച്ചു വിട്ടിരിക്കുന്നേ, അപ്പൊ എനിക്കൊന്ന് കാണണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മ പറഞ്ഞു, എനിക്കും കാണണമെന്ന് പറയണം. ഈ സമയത്ത് ആ പ്രകാശിന്റെ അരിയിലേക്ക് ഭാനുമതി അമ്മ വരുന്നുണ്ട്. കാരണം പ്രകാശിനെ എഴുന്നേക്കാൻ പോലും വയ്യാതെ കിടക്കുന്ന അവസ്ഥയല്ലേ. പിന്നീട് ഭാനുമതിയമ്മ വന്നിട്ട് പറഞ്ഞു, എടാ പ്രകാശ ഇപ്പൊ എങ്ങനെയുണ്ടാന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശിന് ചോദിച്ചാൽ എന്താ ചത്തോന്നറിയാൻ വേണ്ടി വന്നാണെന്ന് ചോദിക്കും. ഏയ് നീ അങ്ങനെ ചാകില്ലെന്ന് എനിക്കറിയാം, അത്ര ഉറപ്പുള്ളതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ തല്ലി നിന്റെ കാലും കൈയും തല്ലി ഓടിക്കാനായിട്ട്. ഏഹ് പക്ഷെ കൈ തല്ലി ഓടിച്ചില്ല, നീ ഇരുന്ന് നിരങ്ങണ്ട കാണില്ലോ എന്ന് ഓർത്തിട്ട് മാത്രം. പക്ഷേ ഇനി എൻ്റെ കല്യാണി മോൾക്ക് നേരെയോ കാർത്തിക മോൾക്കോ അല്ലെങ്കിൽ കാദംബരിക്കോ എന്തേലും ഒരു ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊന്നു കളയുമെന്ന് പറയാണ്. ഞാൻ പ്രസവിച്ചാന്നോ നോക്കത്തില്ല, ഇപ്പൊ ഇതൊരു ടെസ്റ്റ് ഡോസ് മാത്രമാണ്, ഇനി പുറകെ വരുന്നുള്ളൂ. നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതിയോ? എൻ്റെ മക്കൾക്ക് എന്തേലും സംഭവിച്ചോട്ടെ, ഇത്രയും കാലം നീ ചെയ്തതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് എനിക്ക് ഞാൻ കൂട്ടിയിരുന്നു, പക്ഷെ ഇനി അതെൻ്റെ കയ്യിൽ നിന്ന് ഉണ്ടാകത്തില്ല, എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകത്തില്ല. ഇപ്പോഴാടാ ഞാൻ ശരിയും തെറ്റും എന്താന്ന് മനസ്സിലാക്കുന്നേ. നിന്നെ പോലെ ദുഷ്ടനെ വെറുതെ വിട്ടിട്ടുണ്ടെങ്കിലേ അങ്ങ് മോളിൽ ചെല്ലുമ്പോൾ ദൈവം തമ്പുരാൻ പോലും എന്നോട് പൊറുക്കില്ല. ഇതിനെന്ത് ശിക്ഷ വേണമെന്ന് ഞാൻ മേടിക്കാൻ തയ്യാറാ. നിന്റെ കാല് ഞാനാ തല്ലി ഓടിച്ചെന്ന് എവിടെ വേണമെങ്കിലും ഞാൻ പറഞ്ഞോളാം, അതിനുള്ള ശിക്ഷ ഞാൻ അനുഭവിച്ചോളാം. ജയിലിൽ കിടക്കണേ ജയിലിൽ കിടന്നോളാം, എന്നാലും ഒരു കുഴപ്പമില്ല. നിന്നെ പോലെയുള്ള ദുഷ്ടന്റെ കൈയും കാലും തല്ലി ഒടിച്ചിട്ടാന്ന് ഞാൻ സമാധാനിച്ചോളാം എന്ന് പറയണം.
ഇതേട്ടൻ പ്രകാശ് ചോദിച്ചു, എങ്ങനെ തോന്നി അമ്മ നിനക്ക് ഇങ്ങനെ ചെയ്യാനെന്ന് ചോദിക്കണം. എങ്ങനെ തോന്നിയെന്നോ? എടാ നീ ചെയ്ത ദുഷ്ടത്തരം വെച്ച് അതിന്റെ നാലിലൊന്നു പോലും ഞാൻ ചെയ്തിട്ടില്ല. എടാ ഇനി നിനക്ക് ഞാൻ ചെലവിന് തന്നോളാം, നീ അവിടെ കിടക്കുമല്ലേ ഉള്ളൂ. എഴുന്നേറ്റ് നടന്ന് ശത്രുതയൊന്നും കാണിക്കത്തില്ലോ ആ പാവം കല്യാണി മോളോട്. എടാ അവളുള്ളത് കൊണ്ടാ അറിയാവോ, അത് നീ മനസ്സിലാക്കാതെ പോയി. നീ ചാകം കിടന്ന സമയത്ത്, നിനക്ക് അറ്റാക്ക് വന്ന സമയത്ത് അവളെ ഉണ്ടായിരുന്നുള്ളൂ നിനക്ക് താങ്ങായിട്ട്. നിന്നെ നിനക്ക് സർജറിക്ക് വേണ്ടി പൈസ എല്ലാം കൊണ്ടെത്തുന്ന അവളല്ലേടാ. എന്നിട്ട് അതിന് നാലിലൊന്ന് സ്നേഹം പോലും നീ കാണിച്ചില്ല. മാത്രമല്ല നീ നിന്റെ മോനും കൂടെ ചേർന്നിട്ട് അവളെ വീണ്ടും ഉപദ്രവിക്കാൻ ശ്രമിക്കുകയല്ലേടി ചെയ്തേ. അങ്ങനെയുള്ള നിന്നെ ഞാൻ വെറുതെ വിടണോ? നീ എഴുന്നേറ്റ് നടന്നിട്ടുണ്ടെങ്കിൽ ഇനി വീണ്ടും ഓരോ പാര പണിതുകൊണ്ട് ചെല്ലും. അതൊരു കാരണവശാലും പാടില്ലെന്നൊക്കെ പറയണം. പ്രകാശിന് ഒന്നും പറയാൻ പറ്റില്ല. എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? കാര്യമില്ലെന്ന് മനസ്സിലായി. ഇനി തനിക്കിട്ട് കയ്യും കാലും മേലാതെ കിടക്കുന്ന താൻ ഇനി എന്ത് ചെയ്യാനാ? എഴുന്നേറ്റ് പോയി ആരും ഒന്നും ചെയ്യാനും പറ്റില്ല. പോരാത്തതിന് ഇനിയിപ്പോ തനിക്ക് ഇച്ചിരി കഞ്ഞി കിട്ടണേ പോലും ഭാനുമതിയമ്മയുടെ സഹായം കൂടിയേ തീരുള്ളൂ. ഭാനുമതിയമ്മ പറഞ്ഞു, അല്ല ഇനിയിപ്പൊ നിനക്ക് കഞ്ഞിയും കറിയും വെക്കാൻ നിന്റെ ജയിലിൽ കിടക്കുന്ന മകൻ വരത്തില്ലോ, ഈ ഞാൻ തന്നെ വേണോടാ. അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ നിന്നെ ഈ വിധമാക്കി ഞാൻ ഇട്ടെ, എന്നാലും എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറയണം. പിന്നീട് ഭാനുമതിയമ്മ അങ്ങോട്ട് ഇറങ്ങി പോണ സമയത്താണ് കാർത്തികയും ലക്ഷ്മിയും കൂടെ പ്രകാശിന്റെ അരിയിലേക്ക് വരുന്നേ. അങ്ങനെ പ്രകാശിന്റെ അരി വന്നിപ്പോ പ്രകാശൻ ഇങ്ങനെ നോക്കി. ഈ സമയത്ത് കാർത്തിക ചോദിച്ചു, എങ്ങനെയുണ്ട് ഇപ്പം, നല്ല സുഖമുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഇനിയിപ്പോ പ്രകാശൻ പറഞ്ഞു, നീ അധികം സന്തോഷിക്കൊന്നും വേണ്ടെന്ന് പറയണ. ലക്ഷ്മി പറഞ്ഞു, നിന്റെ ഈ കിടപ്പൊന്ന് കാണാൻ വേണ്ടി വന്നാന്ന് പറയണ. പെറ്റ തള്ള തന്നെ നിനക്കിട്ട് പണി തന്നില്ലേ? നിന്റെ നിന്റെ മകന്റെ സ്വഭാവം അത്രയ്ക്ക് നല്ലതായതുകൊണ്ടാ. കണ്ടില്ലേ എന്റെ മോളുടെ അവസ്ഥ. എന്റെ മോളുടെ തല തല്ലി പൊളിച്ച് കൊല്ലാൻ ശ്രമിച്ചവനവന്. അവൻ ഇറങ്ങിക്കോട്ടെ, അവനെ വെറുതെ വിടുന്ന നീ കരുതുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. അവനിട്ടുള്ള പണി ഞാൻ എന്തായാലും കൊടുത്തിരിക്കുമെന്ന് പറയണം. നിന്റെ ചോരയാന്ന് പോലും അവൻ വിചാരിച്ചില്ല. ഒന്നുമല്ലേലും സ്വന്തം ചോരയല്ലേ, ഏ ആ ഒരു പരിഗണന പോലും കൊടുക്കാതെയാ. എന്നിട്ടോ വീട്ടിൽ നിന്ന് സ്വർണവും പണമൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയിരിക്കുന്നു. നാണം ഉണ്ടോടാ നിനക്ക് നിന്റെ മോനെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എല്ലാ കാലത്തും ഞാൻ ഇങ്ങനെ കിടക്കുമെന്ന് വിചാരിക്കണ്ടെന്ന് പറയാ. ഇല്ലടാ, നീ കിടക്കാൻ വേണ്ടി കാ കിടന്നിടത്തുനിന്ന് എഴുന്നേക്കാൻ വേണ്ടി കാത്തിരിക്കുവാ ഞാൻ. ഇപ്പൊ നിന്റെ കാ ഒരു കാലല്ലേ ഒടിഞ്ഞിട്ടുള്ളൂ, നീ എഴുന്നേറ്റ് കഴിയുമ്പോ നിന്റെ മറ്റേ കാലും കൂടെ തല്ലി ഓടിക്കും. ഇനിയിപ്പം ഞാൻ തല്ലി ഓടിച്ചാലും നിന്റെ സ്വന്തം അമ്മ തന്നെ അത് ചെയ്തോളൂന്ന് പറയാണ്. ഇങ്ങനത്തെ ദുഷ്ടപ്രവർത്തികളായിട്ട് മുന്നോട്ട് പോകാനാണെങ്കിൽ. പിന്നീട് കാർത്തിക പറഞ്ഞു, ഞാൻ മരിച്ചെന്ന് കരുതി സന്തോഷിച്ചിരിക്കുമായിരുന്നു നിങ്ങളുടെ മോന്, പക്ഷെ അതൊന്നും നടന്നില്ല. എനിക്ക് ആയുസിന്റെ ബലം ഉണ്ടായിരുന്നു, ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നോണ്ട് മാത്രാ. പക്ഷേങ്കില് ഇനിയുണ്ടല്ലോ, ഇനി എൻ്റെ എന്നെ ഇല്ലാതാക്കാനായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് വന്നിട്ടുണ്ടെങ്കിൽ അവൻ ജീവനോടെ പോകത്തില്ലെന്ന് പറയണം. ഇതൊക്കെ കേട്ട് ഞാൻ പ്രകാശിന് പിന്നെ ഒന്നും മറുപടി പറയാനില്ലാതെ. കാരണം പ്രകാശൻ അറിയാം താൻ കിടന്ന് കിടപ്പ് കിടക്കുക, ഇവിടെ കിടന്ന് വെല്ലുവിളി നടത്തിയിട്ട് കാര്യമില്ല. കാരണം എഴുന്നേറ്റിട്ട് വല്ലതും പറഞ്ഞിട്ട് കാര്യമുള്ളൂ. താനും കിടപ്പിലായി, തന്റെ മോൻ ജയിലിലുമായി. ഇനിയിപ്പോ താൻ എങ്ങനെ പ്രതികാരം ചെയ്യും? രാഹുലാണെ ആ വിധം കിടക്കുന്നു. ആകപ്പാടെ വട്ടക്കുട്ട വെള്ളം കോരിയൊരു അവസ്ഥയായി പോയി പ്രകാശന്. വെല്ലുവിളിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. പിന്നീട് കാർത്തിക ലക്ഷ്മിയമ്മ നല്ല രീതിയിൽ പറയുന്നുണ്ട്. അതിനുശേഷം പ്രകാശനെ അവിടെ ഇട്ട് വലിച്ചു കീറുവാണ്. പ്രകാശന് ഇതിലിപ്പോ ഒരു അടി കിട്ടാനുണ്ടായിരുന്നില്ല. കാരണം കിടന്ന കിടപ്പിൽ തന്നെ അങ്ങോട്ട് മരിച്ചു പോയാലോന്ന് വരെ പ്രകാശൻ വിചാരിച്ചു പോയി. അങ്ങനെ ആ ഒരു രീതിയിലാണ് കാർത്തിക ലക്ഷ്മിയമ്മയൊക്കെ നല്ല രീതിയിൽ തന്നെ പറയണേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.